നടുന്നത് നമ്മൾ കപ്പക്കൂടത്തിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ കുഴി എടുത്തിട്ട് ഒരു ഒരു കുഴിയിൽ രണ്ട് കടല നടും. ഒരു കൂടത്തിൽ നാല് സ്ഥലത്ത് മൂന്ന് നാല് സ്ഥലത്ത് നടും. നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ദിവസം ആകുമ്പോഴത്തേന് അതിൻ്റെ ആദായം എടുക്കാം. ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് അവരൊക്കെ ആദ്യമായിട്ട് കാണണമെന്നാണ് പറഞ്ഞത്.
ആഹാ. ഏയ്.
പല ആൾക്കാരും ഇതും പിന്നെ വന്നിട്ട് ഇതിൻ്റെ ചെടി കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പറിച്ചിട്ട് വീട്ടിൽ പോയിട്ട് മക്കളെയൊക്കെ കാണിച്ച ആൾക്കാർ വരെയുണ്ട്.
അതെല്ലേ?
ഇവിടുന്ന് ഒരു ചുവട് പറിച്ചിട്ട് പോയിട്ട് അവിടെ കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെ ഇരിക്കണമെന്ന് അറിയില്ല ഇതിൻ്റെ അത് തുടങ്ങുമ്പോഴൊന്നും ആർക്കും ഒരു അഭിപ്രായമില്ല.
ആഹാ. അതെ അതെ.
ഇപ്പോൾ കൃഷിഭവനിൽ നിന്ന് കാണാൻ വന്നു കഴിഞ്ഞിട്ടാണ് ഇത് വലിയ അഭിപ്രായമായത്.
ആ.
അങ്ങനെയാണ് അറിയുന്നത്.
ആഹാ.
ഏ
നാട്ടിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും വ്യത്യസ്തനായ, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടതിൽ ഇപ്പം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മളൊരു വ്യത്യസ്തമായ ഒരു കൃഷി ആ, ചെയ്യുന്ന ഒരു കർഷകൻ ഷാജിയേട്ടൻ. അപ്പോൾ എന്തായാലും
ഒരു കൃഷിയും കൂടെ വ്യത്യസ്തമായിട്ടുണ്ട് എവിടെയും കിട്ടാത്ത.
എന്താ അത്? പടംപറമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വയനാട്ടിലെ ഒരു വ്യത്യസ്തനായ കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹം കറിക്കടലയാണ് കൃഷി ചെയ്യുന്നത്. അതും കപ്പ കൃഷിക്ക് ഇടയിലാണ്, ഒരു ഇടവേളയായിട്ട് ഒരു നമുക്കറിയാത്ത ചെറിയൊരു വരുമാനം ഒപ്പം, ആ, അതായത് ആ, വലിയ തോതിൽ കപ്പ കൃഷി ചെയ്യുമ്പോൾ അതിനൊപ്പം ചെറിയൊരു വരുമാനം കൂടി, ഒരു അഡീഷണൽ ആയിട്ടുള്ളൊരു വരുമാനമായിട്ട് കറിക്കടല കൃഷി ചെയ്യുകയാണ്. വളരെ വ്യത്യസ്തമായ ഒരു കൃഷിയാണ്. നമുക്കധികം നമുക്ക് കടകളിൽ കണ്ട കറിക്കടല ആ, ഇവിടെ നമ്മുടെ ഈ ഒരു തോട്ടത്തിൽ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുകയാണ് പാകമായിട്ട്, ഇപ്പോൾ ഒരു വിളവെടുപ്പിന് പാകമായിട്ട്. അപ്പോൾ ഈ ഒരു കർഷകനെയാണ് ആ, ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് കാണാം ഈ വ്യത്യസ്തമായ എപ്പിസോഡ്. അപ്പോൾ ഇതാണ് ഷാജിയേട്ടൻ. ഷാജിയേട്ടനാണ് ഏഹ്, നമ്മുടെ ഈ ഒരു വയനാട്ടിൽ വ്യത്യസ്തമായിട്ട് ഈ ഒരു കറിക്കടല കൃഷി ചെയ്യുന്ന കർഷകൻ. എനിക്ക് തോന്നുന്നു വയനാട്ടിൽ ആരും ഈ ഒരു കറിക്കടല ചെയ്യുന്നില്ല എന്ന് തന്നെ തോന്നുന്നു അല്ലേ ഷാജിയേട്ടാ?
അത് കൃഷി ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് അവരൊക്കെ ആദ്യമായിട്ട് കാണണമെന്നാണ് പറഞ്ഞത്.
ആഹാ. ഏയ്.
പല ആൾക്കാരും ഇതും പിന്നെ വന്നിട്ട് ഇതിൻ്റെ ചെടി കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പറിച്ചിട്ട് വീട്ടിൽ പോയിട്ട് മക്കളെയൊക്കെ കാണിച്ച ആൾക്കാർ വരെയുണ്ട്.
അതെ അല്ലേ?
ഇവിടുന്ന് ഒരു ചുവട് പറിച്ചിട്ട് പോയിട്ട് അവിടെ കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെ ഇരിക്കണമെന്ന് അറിയില്ല ഇതിൻ്റെ ചപ്പുമൊക്കെ.
ആഹാ. അതെ അതെ. തീർച്ചയായിട്ടും ഇത് നമുക്കൊരു കൗതുകമാണ്, ഈ കറിക്കടല എങ്ങനെ ഉണ്ടാകുന്ന അറിയ എനിക്കും ആ, തീർച്ചയായിട്ടും ഇത് അറിയില്ലായിരുന്നു. ഞങ്ങളിത് കടകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊരു നേരിട്ട് കണ്ടപ്പോൾ നമുക്കും ഒരു അത്ഭുതമാണ്, ഈ കറിക്കടല ഇങ്ങനെയാണ് കറിക്കടല ഉണ്ടാവുക എന്നറിഞ്ഞതിൽ ആ, ആ, ഞങ്ങൾക്കൊരു വ- വലിയൊരു കൗതുകമാണ്. എങ്ങനെയാണ് ഈ ഒരു കറിക്കടല ആ, കൃഷി ചെയ്യാം എന്നുള്ളൊരു ആശയം വന്നത്?
അത് കഴിഞ്ഞ വർഷം വീട്ടിൽ നിന്ന് ഒരു വീട്ടിലേക്ക് കടല വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു കുറച്ച് വാരിക്കൊണ്ട് വന്നിട്ട് ഇതുപോലെ കപ്പേൻ്റെ ഇടയ്ക്കൂടെ നട്ട് നോക്കി. നട്ട് നോക്കിയപ്പോൾ നല്ല വിളവാണ്, നല്ല വിളവാണ്. അത് കറി വെച്ച് കഴിച്ചിട്ട് ആൾക്കാരൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വർഷം കുറേ അധികം ചെയ്തു. ഇപ്പോൾ ഒരു അര ഏക്കറിൻ്റെ മേലെ സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പം മൊത്തം പറിച്ച് കൂട്ടിയേക്കുവാണ്. ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആൾക്കാർ വാങ്ങാൻ വരുമ്പോഴത്തേനാണെങ്കിൽ ഞാനിത് പൊളിച്ചാക്കാത്തത് കൊണ്ട് അങ്ങനെ തന്നെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ആ പറിച്ച് കൊണ്ടുപോകാ, കൂടിൻ്റെ അകത്താക്കി കൊണ്ടുപോകാ, വീട്ടിൽ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
അങ്ങനെ ഈ ചോടോടെ പറിച്ചു കൊണ്ടുപോവാ. ആ ഇതെങ്ങനെയാ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ്? നമ്മളിപ്പോൾ ഇത്രയും വളർന്നു കഴിഞ്ഞില്ലേ, ഇതിനി എന്താ ചെയ്യുക?
ഇത് പറിച്ച് ഒരു സ്ഥലത്ത് കൂട്ടി വെയിൽ കൊണ്ട് കഴിയുമ്പം തന്നെ മെല്ലെ ഒന്ന് ഒരു കമ്പെടുത്ത് അടിച്ചാൽ മതി, തന്നെ പൊട്ടിക്കിട്ടും.
ആ
ആ പിന്നെ പിന്നെ അതിൻ്റെ ചപ്പ് വാരി കളഞ്ഞിട്ട് പേറ്റി എടുത്താൽ മതി, കറി വെച്ചാൽ മതി.
പിന്നെ നേരെ കറി വെച്ചാൽ മതി, അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കൃഷി നമുക്കിതെങ്ങനെയാണ് നടുന്നതൊക്കെ?
നടുന്നത് നമ്മൾ കപ്പക്കൂടത്തിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ കുഴി എടുത്തിട്ട് ഒരു ഒരു കുഴിയിൽ രണ്ട് കടല നടും. ഒരു കൂടത്തിൽ നാല് സ്ഥലത്ത് മൂന്ന് നാല് സ്ഥലത്ത് നടും. നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ദിവസം ആകുമ്പോഴത്തേന് അതിൻ്റെ ആദായം എടുക്കാം. അപ്പോൾ ആദായം എടുത്തു, മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസമായിട്ടേ ഉള്ളൂ.
മൂന്ന് മാസം. ഇതിനധികം മഴയൊന്നും വേണ്ട, വേനൽക്കാലമാണ് ഇത് നല്ലത്.
ഇതിപ്പോൾ നമുക്ക് എത്ര വർഷമായി ഈ ഒരു കറിക്കടല നമുക്ക് പരീക്ഷണം, അത് പരീക്ഷണം തുടങ്ങിയത് മുതൽ ഇപ്പോൾ എത്രാമത്തെ വർഷം? അത് രണ്ടാമത്തെ വർഷമാണ്.
ഇത് രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷമാണ് പരീക്ഷണം, പരീക്ഷണമല്ല അങ്ങ് നട്ടതാണ്.
ആ
പക്ഷേ ഇപ്പോൾ ഇപ്പം എന്നാ ഇത് കുറേ അധികം നട്ടു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കൃഷി നല്ല കൃഷിയാണ്. അപ്പോൾ ഇതൊരു നല്ല മെച്ചാന്ന് തോന്നിയിട്ട്, ഒരു ഇടവിള കൃഷിയല്ലേ, മെച്ചാന്ന് നോക്കി ഈ വർഷം കുറേ അധികം നട്ടു. അധികം നട്ടിരുന്ന കൃഷി ഓഫീസിൽ നിന്ന് കാണാൻ വന്നു, പച്ചക്കറി കൃഷി കാണാൻ വന്നതാണ്.
ആഹാ
അപ്പോൾ ഇതും കാണാൻ വന്നു. ഇത് ഇത് അന്നേരം ഞാൻ ഇത് വിളവെടുക്കുമായിരുന്നു. ഇത് കാണാൻ വന്നു. അപ്പം കൃഷി ഓഫീസറായി പിന്നെ അതിൻ്റെ വിളവെടുപ്പും ഒരു ഉദ്ഘാടനം പോലെയൊക്കെ ആക്കി.
ആ
പിന്നീടാണെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ട് പിന്നെ ഒത്തിരി ആൾക്കാർ വന്ന് കാണാൻ വരുന്നുണ്ട്.
ആണല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു കറിക്കടല എന്ന് പറയുന്ന വയനാടൻ കാലാവസ്ഥയോട് എങ്ങനെയാണ് നമ്മുടെ, നമുക്കിപ്പോൾ മഴയായിരിക്കാം, അല്ലെങ്കിൽ വെയിൽ വെയിലുണ്ടാവും, ഇപ്പോൾ ഒരു മഞ്ഞ് നല്ലോണം ഉണ്ടാവുന്നൊരു സമയമാണ്. എങ്ങനെയാണ് നമ്മുടെ ഈ കാലാവസ്ഥയിൽ കറിക്കടല നന്നായിട്ടുണ്ടാവുമോ?
കറിക്കടല ഉണ്ടാകാൻ ഏറ്റവും ടൈം വേനൽക്കാലത്താണ് നല്ലത്. ചെറിയ മഴ മതി ഇതിന്. ഒരുപാട് മഴയായാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ചെറിയ മഴ
അപ്പോൾ ഇതിൻ്റെ ഈ നനയും കാര്യങ്ങളൊക്കെ എങ്ങനെ, നന വേണോ?
നനയ്ക്കലൊന്നുമില്ല, മഴ കൊണ്ടുള്ള കൃഷി മാത്രമേ ഉള്ളൂ. നനയ്ക്കുന്ന നനച്ചിട്ടേ ഇല്ല,
ഇതിൻ്റെ ജോലികൾ എങ്ങനെയാണ് ശരിക്കും? ഇതിന് നമുക്ക് അധികം അധ്വാനം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
അധ്വാനം ഇല്ല. അധ്വാനം എന്ന് പറയുമ്പോൾ നമ്മുടെ കപ്പയുടെ ഇട കിളയ്ക്കുമ്പോഴത്തേന് അതിലുള്ള പണിയേ ഉള്ളൂ, അല്ലാണ്ട് ഇതിന് വേറെ പണിയൊന്നുമില്ല.
ആ ആ വേറെ പണിയൊന്നുമില്ല.
ഒരു പണിയില്ല ഇതിന്. ഇതിന് പിന്നെ ഇത് പറിച്ചെടുത്ത് ഇതാക്കുന്ന പണിയേ ഉള്ളൂ.
ആ അത് തന്നെ ഉള്ളൂ. അപ്പോൾ ആ
നടാനും പണിയില്ല. നടാനിപ്പോൾ ഒരു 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 കമ്പെടുത്തിട്ട് ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരു കടലയോ രണ്ട് കടലയോ വെക്കുന്ന മണ്ണിട്ട് മൂടുന്നു. പിന്നെ വളയിടുന്ന ഒരു പരിപാടിയില്ല.
അങ്ങനെ ഒരു പരിപാടിയില്ല. വളമൊന്നും വേണ്ട, ഈ കപ്പേൻ്റെ ഒക്കെ ചെറിയ വളങ്ങളൊക്കെ ആയിട്ട് അതങ്ങ് പോയിക്കോളും.
വളമൊന്നും ഇട്ടിട്ടില്ല. ആ
അതുപോലെ നമുക്ക് എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും അതിനൊരു ഈ കീടരോഗങ്ങളും ബാധിക്കാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ കറിക്കടല കൃഷിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒന്നും ആയിട്ടില്ല,
ആ ഒരു പ്രശ്നങ്ങളുമില്ല.
ഒരു പ്രശ്നങ്ങളുമില്ല.
ആ കീടങ്ങൾ ബാധിക്കുകയില്ല.
ഇല്ലില്ല
മറ്റ് വന്യമൃഗശല്യം, ഇത് കിളികൾ കൊത്തിക്കൊണ്ടുപോകുന്നതോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ലില്ല, കിളികൾ കൊത്തിക്കൊണ്ട് പോകുന്നില്ല. പിന്നീട് ഇവിടെ പന്നി ശല്യമുള്ള സ്ഥലമാണ്. പക്ഷെ പന്നി ഇതിലും തൊട്ടിട്ടില്ല.
ആ ഒന്നുമില്ല.
ആ കപ്പയൊക്കെ കൊത്തും, പക്ഷെ ഇതിൽ തൊട്ടിട്ടില്ല.
കപ്പ ചിലപ്പോൾ. ആ ആ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു വരുമാനമായിരിക്കുമല്ലോ ലഭിക്കുക.
കിളികളൊന്നുമില്ല. ആ
ഒരു ഒരു വരുമാനം നമുക്കിതിൽ കിട്ടുന്നുണ്ടല്ലോ. എന്തായാലും നമുക്കെന്തായാലും പ്രതീക്ഷിക്കാത്തൊരു വരുമാനമാണ് നമുക്ക് ഈ കപ്പ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു എക്സ്ട്രാ ഒരു വരുമാനമാണ്.
ഉണ്ട്, കിട്ടും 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 കിട്ടും.
എന്താണ് ശരിക്കും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്? നമുക്കൊരു ഒരു ആദായകരമാണോ നമുക്ക് കറിക്ക?
ആദായം ഭയങ്കര ആദായം. ഇതിപ്പോൾ നമ്മളൊന്നും അറിയാതെ കിട്ടുന്ന പൈസ ഇത്. ഇതൊന്നും അറിയാമെന്ന് പറഞ്ഞാൽ ആൾക്കാരിങ്ങനെ വരുമല്ലോ. ഇന്നലെയും വന്നു വന്ന് പിന്നെ പൊട്ടിക്കുമ്പം തരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അത് എന്നോട് പറഞ്ഞ് കടയിലൊക്കെ നൂറ്റിപ്പത്ത് രൂപയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു കടയിൽ അന്വേഷിച്ചപ്പോൾ നൂറ് രൂപയാണ് പറഞ്ഞു. അപ്പോൾ നമ്മളതിൽ ആ കടയിലുള്ളൊരു വിലയേക്കാളും പത്ത് രൂപ കുറച്ചേ കൊടുക്കുന്നുള്ളൂ.
നമുക്കിപ്പോൾ ഒരുപാട് പേര് കർഷകർ, ഒരുപാട് കർഷകരുള്ളവരാണ് ഈ മുള്ളൻകൊല്ലി പുൽപ്പള്ളി മേഖലയൊക്കെ. അപ്പോൾ ഇവിടെയുള്ള ഒരുപാട് കർഷകരുണ്ടാവും, പണ്ട് മുതലേയുള്ള കൃഷിക്കാരുണ്ട്. ചേട്ടനാണെങ്കിലും പണ്ട് മുതലേയുള്ള ഒരു കർഷകനാണ്. അപ്പോൾ എന്താണ് ഈ കർഷകരൊക്കെ പറയുന്നത്, നമ്മുടെ ഒരു കൃഷി തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു കൃഷി ചെയ്യുമ്പോൾ, അതായത് കറിക്കടല ആരും ചെയ്യാത്തതാണ്, എനിക്ക് തോന്നുന്നു ഈ ഒരു മേഖലയിൽ ആരും ചെയ്യുന്നില്ല.
ഇല്ലെന്നാ തോന്നുന്നത്.
ഏഹ് അപ്പോൾ എന്താണ് അവരൊക്കെ ഒരു അഭിപ്രായം? ഇത് തുടങ്ങിയ സമയത്ത് എന്തായിരുന്നു ഒരു അഭിപ്രായം ഈ കറിക്കടല കൃഷി ചെയ്തപ്പോൾ?
അത് തുടങ്ങുമ്പോഴൊന്നും ആർക്കും ഒരു അഭിപ്രായമില്ല. ഇപ്പോൾ കൃഷിഭവനിൽ നിന്ന് കാണാൻ വന്നു കഴിഞ്ഞിട്ടാണ് ഇത് വലിയ അഭിപ്രായമായത്.
ആ ആഹാ
അങ്ങനെയാണ് അറിയുന്നത്. ഏഹ് മൊത്തത്തിൽ ആൾക്കാർ അറിയുന്നത് അങ്ങനെയാണ്. അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നത് ഇത് കാണാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്, ഒരു ചുവട് പറിച്ചിട്ട് പോയിട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഈ കൃഷിയൊക്കെ കണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഒരു താല്പര്യം കാണിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഇങ്ങനെ ഇനി കറിക്കടല കൃഷി ചെയ്യാമെന്ന്. അങ്ങനെയുള്ളവരോട് എങ്ങനെ എന്താ പറയാനുള്ളത്? അങ്ങനെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരോട് ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് ഒരു അടുക്കളത്തോട്ടത്തിൽ കുറച്ച് കറിക്കടലയൊക്കെ കൃഷി ചെയ്ത് നേരെ കറി വെക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാം, അതെന്താ പറയാനുള്ളത്?
കുറഞ്ഞ സ്ഥലമുള്ളവർക്കും ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ്. ചെറിയ കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് കൃഷി ചെയ്യാൻ ഏറ്റവും എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മൾ കുരുമുളകിൻ്റെ കൂടയിലുണ്ടാക്കുന്ന പോലെ കൂടയാക്കിയിട്ട് അതിലൊരു കടല വെച്ച് അടുത്താൽ ഒരടി ഒരടി കളത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വീട്ടാവശ്യത്തിനുള്ള കടല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ ഞാൻ ഉടനെ തന്നെ പരീക്ഷിക്കുന്നുണ്ട്.
അതും പരീക്ഷിക്കുന്നുണ്ട്. വീട്ടിൽ ഇനിയൊരു ചെറിയ ചെറിയ ബാഗുകളിലാക്കിയിട്ട് ചെയ്യാന്നുള്ള ഇതൊക്കെയാണ്.
ആക്കിയിട്ട് ആ അങ്ങനെ നോക്കുന്നുണ്ട് ഞാനിപ്പം.
ഓക്കെ, നമുക്കിപ്പോൾ ഈ കപ്പ മാത്രമല്ല മറ്റ് വിളകളുടെ ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
ആ
നമുക്ക് എന്തൊക്കെ ഇതിനായി ഇപ്പോൾ പുൽപ്പള്ളി മേഖലയിൽ എനിക്ക് തോന്നുന്നു കുരുമുളക് ഉണ്ടാവാം, കാപ്പിയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടവേളയായിട്ട് നമുക്ക് ഇതിനെങ്ങനെയാണ്, വെയിൽ വേണോ അല്ലെങ്കിൽ നല്ല വെയിൽ വേണോ, അങ്ങനെയുള്ള കാലാവസ്ഥേൻ്റെ ഒരു അനുകൂലമായിട്ട് ഏതൊക്കെ കൃഷികൾക്ക് ഇടവേളയായിട്ട് ഇത് ചെയ്യാൻ പറ്റും?
ഇതിന് നന്നായിട്ട് ശരിക്കും വെയിൽ തന്നെ വേണം. വെയിൽ തന്നെ വേണമെങ്കിൽ മാത്രമേ ഉള്ളൂ നല്ല വിളവുണ്ടാവുള്ളൂ.
ആ
ഇതിപ്പം നമുക്ക് അവിടെ തന്നെയാണെങ്കിൽ ആ ചെറിയ മരത്തിൻ്റെ ചപ്പുള്ള സ്ഥലത്ത് കടല മോശമാണ്. പക്ഷേ ഈ ഉൾപ്രദേശത്തേക്ക് നല്ല കടലയാണ്.
ആ നല്ല കടലയാണ്.
നല്ല കടല നല്ല കടലയാണ്
ആ ഇനി നമുക്ക് ഇതിപ്പോൾ ആവശ്യക്കാർ വരുന്നുണ്ടല്ലോ, നമുക്കിത് കടകളിലേക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു ചേട്ടൻ, അതെന്തുകൊണ്ടാ?
ഉണ്ട്. കടകളിൽ കൊടുക്കുന്നില്ല. കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ കടക്കാർ ഒരു ലാഭം കൂടെ എടുത്തല്ലേ മറ്റേ ഉപയോക്താവിൻ്റെ കയ്യിലെത്തുള്ളൂ, ഉപഭോക്താവിൻ്റെ കയ്യിലെത്തും.
ആ
അപ്പം പൈസ കൂടില്ലേ. അപ്പം നമ്മൾ നേരിട്ട് കൊടുക്കുമ്പോഴത്തേന് അവർക്ക് ആ ചെറിയ പൈസക്കല്ലേ കിട്ടുന്നത്. ഇപ്പം നമ്മൾ കടയിൽ കൊടുത്താൽ അവരൊരു ഇരുപത് രൂപയെങ്കിലും ലാഭം എടുത്താൽ അവർ വിൽക്കുള്ളൂ. അവരുടെ അതൊരു അവർക്കൊരു പൈസ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരിട്ട് കൊടുക്കുമ്പോഴത്തേന് നേരിട്ട് കൊടുക്കുമ്പോഴത്തേനാണെങ്കിൽ അത് അവർക്ക് കുറഞ്ഞു കിട്ടില്ല, മേടിക്കുന്ന ആൾക്ക് കുറഞ്ഞു കിട്ടില്ല. അതോർത്തൊരാൾ അല്ലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചിലവുണ്ട്.
ഉം.
പേപ്പറിൽ കിൻഡിൽ കണക്കിന് കപ്പ ഇപ്പം നമ്മൾ വീട്ടിൽ ഇരുന്ന് വിൽക്കുന്നത്, കടകളിലേക്ക് അങ്ങനെ കൊടുക്കുന്നില്ല.
ഉം. ആ, അങ്ങനെയാണെങ്കിൽ ചേട്ടനിത് കറി വെച്ച് നോക്കിയോ, എങ്ങനെയുണ്ട്?
അങ്ങനെ വെച്ച് കൂട്ടി നല്ല സൂപ്പറാണ്.
ന- നമ്മുടെ സാധാ ടേസ്റ്റ് കൂടുതലാണ്.
സാധാ കടലിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ്. രണ്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കറി വെച്ച് കൂട്ടിയതാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടെ കൂടുതലായതുകൊണ്ടാണ് ഇത്തവണ കുറേ അധികം നട്ടത്.
ആ ഹാ ഹാ നല്ല നമ്മളായിട്ട് കൃഷി ചെയ്യുമ്പോൾ നല്ല, എനിക്കൊന്ന് നമുക്ക് തന്നെ ഒരു സംതൃപ്തി ആയിരിക്കും ഇത് കഴിക്കുമ്പോഴും.
ആ ഹാ ഹാ നല്ലതാ.
അപ്പോൾ എല്ലാവരോടും അത് തന്നെയാണല്ലേ പറയാനുള്ളത്. സ്വന്തമായിട്ട് ഈ ഒരു കറിക്കടല വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടെങ്കിലും സ്വന്തമായിട്ട് കറിക്കടല നമുക്ക് വാങ്ങാതെ സ്വന്തം വീട്ടിലൊരു കുറച്ചൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ആ ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും. ആ ആ ആ
അപ്പോൾ എന്തായാലും ആ, വളരെ സന്തോഷം ആ, ഷാജിയേട്ടൻ ഇന്ന് ഇന്ന് ന- ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിലൂടെ പരിചയപ്പെടാൻ സാധിച്ചതിലും നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ വയനാട്ടിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും വ്യത്യസ്തനായ, നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടതിൽ ഇപ്പം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മളൊരു വ്യത്യസ്തമായ ഒരു കൃഷി ആ, ചെയ്യുന്ന ഒരു കർഷകൻ ഷാജിയേട്ടൻ. അപ്പോൾ എന്തായാലും
ഒരു കൃഷിയും കൂടെ വ്യത്യസ്തമായിട്ടുണ്ട് എവിടെയും കിട്ടാത്ത.
എന്താ അത്?
അത് രണ്ട് മൂന്ന് പേരതിനുള്ളത്.
ആ ആ ആ
ചെറുകിഴങ്ങെന്ന് പറയും, തൊപ്പക്കിഴങ്ങെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ അതിന് പൂടക്കിഴങ്ങെന്നും പറയും.
ആ ആ കൃഷിയുണ്ട്.
ആ കൃഷി എനിക്കുണ്ട്. ആ ഒരു അഞ്ച് കിൻഡലുള്ളപ്പോൾ പറിച്ച് ഞാൻ കൊടുത്തു.
ആ
ഇനിയൊരു നാൽപ്പത് കിലോയുടെ പറിക്കാനുണ്ട്.
ആ ഹാ ഹാ
ഇപ്പം ബത്തേരിയിലേക്ക് ഒരു കടയിലേക്ക് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞേക്കുവാ.
ആ കിഴങ്ങ്, അത് എന്താ കിഴങ്ങിൻ്റെ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്കറിയത്തില്ല. അത് ആൾക്കാർ മേടിച്ച് പുഴുങ്ങി തിന്നും. അത് സാധാരണ മറ്റേ ഇത് പുഴുങ്ങി കഴിഞ്ഞിട്ട് തോല് പൊളിച്ച് കളഞ്ഞിട്ടാണ് തിന്നുന്നത്.
ആ ഹാ ഹാ
അതിന് മധുരമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഓരോരുത്തർക്ക്.
ആ മധുരമാണ്. ആ ഹാ ഹാ അത് ആ
ആ ഇത് ഇതെന്താണെന്ന് ചോദിച്ചാൽ അറിയാത്ത ആൾക്കാർ ഇപ്പോഴും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അത് നമുക്ക് ആ അത് മാത്രമായിട്ടാണോ ചെയ്യുന്നത്?
അത് അത് മാത്രമായിട്ട് ഇത് അത് മറ്റേ പിന്നെ കാച്ചിൽ പോലെ പടന്ന് മരത്തിൽ കമ്പേ കയറ്റുന്ന സാധനം.
അത് മാ ആ ഹാ ആ
അത് കമ്പടിച്ച് അത് അതിൽ കയറ്റണത്. ആ അതിന് പിന്നെ വേറൊരു പ്രത്യേകത കാണുന്നുണ്ട്.
അങ്ങനെയാണ് അത് കൃഷി ചെയ്യുന്നത്. ആ
അതിൻ്റെ അടുത്തേക്ക് പന്നി വരുന്നില്ല, എലി തിന്നിയേല ആ സാധനം നട്ടാൽ.
ഓ, അതിന് കുറേ ആവശ്യക്കാരുണ്ട് അല്ലേ?
ആവശ്യക്കാരുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് കിലോളം പറിച്ച് ഞാൻ, ഇനിയും പറിക്കാനുണ്ട്.
ആ ആണല്ലേ? ആ ഹാ ഹാ അപ്പോൾ എനിക്ക് തോന്നുന്നു അതും അതും ആ, ഒരു വ്യത്യസ്തമായ കൃഷിയാണ്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഷാജിയേട്ടൻ മൊത്തത്തിലൊരു വ്യത്യസ്തനായ കർഷകനാണ്. അപ്പം
ഇത് പിന്നെ ചെറുകിഴങ്ങിൻ്റെ വിത്ത് അഞ്ച് കിലോ ഞാൻ താമരശ്ശേരിയിൽ നിന്ന് വാങ്ങി.
ആ ഹാ
വാങ്ങിയതിൽ കുറച്ച് വീട്ടിൽ പുഴുങ്ങി തിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നട്ടു. ഇപ്പം മൂന്നാമത്തെ വർഷമായപ്പോഴത്തേന് എനിക്ക് ഇഷ്ടം പോലെയാണ്.
കുറച്ചുണ്ടായത് നട്ടൊക്കെ ഇഷ്ടം പോലെ.
ഇപ്പം വിത്തുകാരും ആൾക്കാർ ഇഷ്ടം പോലെ ചോദിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ അത് നമ്മളെ ഈ പറമ്പിൽ തന്നെയാണ് നട്ടേക്കുന്നത്.
ഈ പറമ്പിൽ തന്നെ നട്ടേക്കുന്നത്.
ആ ആ അപ്പോൾ എന്തായാലും കറിക്കടലയുണ്ട്, അതേപോലെ ചെറുകിഴങ്ങ്, തൊപ്പക്കിഴങ്ങ് എന്നൊക്കെ പറയുന്നത് അല്ലേ?
ആ തൊപ്പക്കിഴങ്ങ് അല്ലെങ്കിൽ ആ
അപ്പോൾ എന്തായാലും ആ, വളരെ വ്യത്യസ്തമാർന്ന കൃഷി ആ, കൃഷികൾ, കാർഷിക വിളകൾ. അതും പുൽപ്പള്ളി മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് കുരുമുളകും കാപ്പിയൊക്കെയാണ് എല്ലാവർക്കും പെട്ടെന്ന് ഓടി മനസ്സിലേക്ക് ഓടി വരിക.
പിന്നെ അതുപോലെ തന്നെ കുറ്റിപ്പയർ.
കുറ്റിപ്പയറുണ്ട്.
കുറ്റിപ്പയറെന്ന് പറയുമ്പോഴത്തേന് ഒരേക്കർ സ്ഥലത്താണ് കഴിഞ്ഞ വർഷം കുറ്റിപ്പയർ നട്ടേ.
ഓ, ചെറിയ കൃ- സ്ഥലത്തല്ലല്ലോ, ഒരേക്കർ.
ആ ഒരേക്കർ സ്ഥലത്താണ്. അത് ഭയങ്കര ലാഭമാണ്. ലാഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആൾക്കാരിങ്ങനെ ഇഷ്ടം പോലെ വാങ്ങിക്കൊണ്ടുവരും.
ആ ആ ഹാ അത് തീർച്ചയായിട്ടും കുറ്റി നമുക്ക് മറ്റ് വള്ളിപ്പയറിനേക്കാളും എനിക്ക് തോന്നുന്നു കുറ്റിപ്പയറിന് ആവശ്യക്കാർ.
അഞ്ച് കിലോ പത്ത് കിലോ വാങ്ങുന്നവരുണ്ട്. അതും ആ കുറ്റിപ്പയർ അതും വ്യത്യസ്തമാണ്. ഈ സാധനത്തിന് വയലറ്റ് കളറാണ്. ഇത് ഞാൻ കോട്ടയത്ത് പോയപ്പോൾ, നാട് കോട്ടയാണ്, കോട്ടയത്ത് പോയപ്പോൾ ഇതിൻ്റെ കടയെ കണ്ടിട്ട് ആ കടയിൽ നിന്ന് രണ്ട് കിലോ വാങ്ങിയിട്ട് അതിൽ നിന്ന് വിത്തെടുത്തിട്ട് ഇഷ്ടം പോലെ ആക്കിയിട്ടാണ് നടുന്നത്.
ആ അതെ അതെ. ആ ആ ആ ഹാ ഹാ അത് അത് അടുത്ത കൊല്ലം.
ആ അപ്പോൾ അത് ഇഷ്ടംപോലെ ഉണ്ട്. അടുത്ത കൊല്ലം ഒരുപാട് നടുന്നുണ്ട്.
അപ്പം ഞങ്ങളെന്തായാലും ഇനി ഒരു വരവ് കൂടി വരേണ്ടി വരും നമ്മുടെ കുറ്റിപ്പയർ കൃഷിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്തായാലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചേട്ടൻ ഒരു സംരംഭകനും കൂടിയാണ്. നമുക്ക് ഈ ചേട്ടൻ നമുക്കിപ്പോൾ പറഞ്ഞല്ലോ ഈ കറിക്കടലയൊക്കെ കപ്പയ്ക്കിടയിലാണ് നടന്നത്. ഈ കപ്പയാണ് ചേട്ടൻ്റെ മെയിൻ കൃഷി. അതായത് ഏക്കർ കണക്കിന് തോട്ടങ്ങളിൽ കപ്പ കൃഷി ചെയ്ത് ആ കപ്പ വീട്ടിലെത്തിച്ച് അത് വിളവെടുത്ത് വീട്ടിലെത്തിച്ച് വെട്ടി ഉണങ്ങി വാട്ടുകപ്പയായിട്ട് ആളുകളിലേക്ക്, ആവശ്യക്കാരിലേക്ക് എത്തിക്കുകയാണ്. കടകളിലേക്കല്ല, ഡയറക്റ്റ് എത്തിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതും കൂടി നമുക്ക് പരിചയപ്പെടാം അടുത്ത ഒരു എപ്പിസോഡിലൂടെ. നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കപ്പ വാട്ടുന്നത് നമുക്കറിയാം, വയനാട്ടുകാർക്ക് വാട്ടുകപ്പ എന്ന് പറയുന്നത് ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഇപ്പം അത് ഡയറക്റ്റ് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഉള്ള ഒരു സംവിധാനമാണ് ഷാജിയേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വലിയൊരു സംരംഭത്തിൻ്റെ ഉടമ കൂടിയാണ്. അങ്ങനെ വയനാട്ടിലെയും അതുപോലെ പുറത്തുനിന്നുള്ള ഒരുപാട് ആവശ്യക്കാരും ഈ ഒരു ഷാജിയേട്ടൻ്റെ വാട്ടുകപ്പയ്ക്ക് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വാട്ടുകപ്പ ഉണക്കുന്നതും അത് അരിയുന്നതും പുഴുങ്ങുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഈ ഒരു വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്താ അടുത്തയാഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.